Good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾ നമ്മുടെ ഇപ്സ്വിച്ചിൽ നിന്ന് നോർവിച്ചിലേക്ക് പോവാണ് കേട്ടോ. ഞാനും ബീച്ചേട്ടനുണ്ട്. 2 ദിവസം താമസിച്ച വീടാണിത്. എന്ന് വെച്ചാൽ 2 വീടാണ് കേട്ടോ. അതായത് ഇതാണ് ഈ വീടിന്റെ മതിൽ, കണ്ടില്ലേ? നമ്മുടെ ലെഫ്റ്റിൽ കാണുന്ന വേറൊരു വീടും റൈറ്റിൽ കാണുന്ന വേറൊരു വീടും. റൈറ്റിൽ കാണുന്നതിനകത്ത് 3 ബെഡ്റൂമും 2 ബാത്റൂമും അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. നമുക്ക് എത്ര മണിക്കൂർ എടുക്കും?
നമ്മളിപ്പം നോർവിച്ച് എന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ പോകുന്നത്.
ആ
നോർവിച്ച് ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ മാക്സിമം.
അപ്പം നമ്മളിത് നോർവിച്ച് റോഡിലേക്ക് കയറിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം കണ്ടിട്ടുള്ള ആ ഒരു വൈബല്ല, അല്ലെ ആ ഒരു സ്ട്രീറ്റിൻ്റെ വ്യൂ അല്ല നമ്മളിപ്പം കാണുന്നത്.
In 1.6 miles. At the roundabout, take the third exit onto A1156 Bury Road.
ഇത് നല്ല മനോഹരം. കാരണം നമ്മൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് റോഡിലെങ്ങും ആരുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ റോഡിൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രാവിലെ ഓടാൻ പോകുന്നവരും ചാടാൻ പോകുന്നവരും പിന്നെ പട്ടിയും കുട്ടിയൊക്കെ ഉള്ളവർ റോഡിലുണ്ട്. ഇവിടുത്തെ റെയിൽവേ ബ്രിഡ്ജാണ് മുകളിൽ കൂടെ പോയി. ഇത് ഇവിടുത്തെ ബസ്സല്ലേ?
ബസ്.
ആ, ഇതൊരു പള്ളിയാണ് കേട്ടോ. എത്ര ടൈപ്പ് ഉണ്ട് വീട്?
മൂന്ന് ടൈപ്പ്, മൂന്നല്ല നാല് ടൈപ്പ് ഉണ്ട്.
ആ ആ
എൻ്റെ അറിവിൽ നാല് ടൈപ്പ് ഉണ്ട്. ബംഗ്ലാവ് ഉണ്ട്, ഡിറ്റാച്ച്ഡ് ഉണ്ട്, സെമി ഡിറ്റാച്ച്ഡ് ഉണ്ട്, പിന്നെ ടെറസ് ടൈപ്പ് ഉണ്ട്.
ഏറ്റവും എക്സ്പെൻസീവ് ഏതാ?
ബംഗ്ലാവാണ് ഏറ്റവും കൂടിയത്.
അത് നമ്മൾ ഈ പോകുന്ന റോഡ് സൈഡിലൊക്കെയാണ്, അത് ഉള്ളിലോട്ട്?
ഇല്ല, ബംഗ്ലാവ് ഒക്കെ കൂടുതലും ഫാമോ അങ്ങനെയൊക്കെ കൂടി കുറച്ച് കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഉള്ളവർക്കാണ് ബംഗ്ലാവ് പറയുന്നത്.
ആ, ബംഗ്ലാവ് വരുള്ളൂ.
നമ്മള് ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ഷെല്ലെന്നുള്ള
ഷെല്ല്, അതെ അതെ, ഇത് ഷെല്ലിന്റെ പമ്പ്. ഞാൻ ഇന്നലെ കണ്ടപ്പോൾ ആലോചിച്ചു, നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഈ പമ്പെന്ന്. നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് ബാക്കിയുള്ള കൾച്ചറിനെ കുറിച്ച് എനിക്കറിയാം. ചിലപ്പം പറയും യൂറോപ്യൻ കൾച്ചർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഇവരിൽ നമുക്ക് പഠിക്കാനുണ്ട്. അത് മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഇപ്പം നമ്മൾ കുറേ വണ്ടി ഓടിച്ച് ഇങ്ങനെ വന്നപ്പോൾ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്, നമുക്ക് ഇവിടെ കഴിക്കാമല്ലോ.
പിന്നെ
ഫിഷും മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഇവരെന്നെ തകർക്കുമെന്ന് തോന്നുന്നു. ഒരു ലോഡ് സാധനമായിട്ട് mister Aradhana Biju, mister J George. ഇതെന്തായിട്ടൊക്കെയാ?
ഇത് ഹാഷ് ബാർ.
ആ ആ ബിജുവും വേറെ എന്ത് ഓർഡർ ചെയ്തത്?
അങ്ങനെ മറ്റേ ഐറ്റംസ് എഗ്ഗുള്ള സാധനം. ഷുഗർ ഇല്ലായിരിക്കും അതിനകത്ത്, നമുക്ക് ഷുഗർ ഇടാം.
ഷുഗർ നമുക്ക് ആവശ്യമുണ്ടോ? ഇതല്ലേ എൻ്റെ സാധനം.
അതെ.
നമ്മൾ ടിഷ്യൂ പേപ്പർ എടുക്കുന്നു, ഇവിടോട്ട് നമ്മൾ വെക്കുന്നു, ഈ സാധനം എടുക്കുന്നു. ഓർഡർ നമ്പർ 13. അപ്പോൾ സാപ്പിടാൻ പോവാണ്. അപ്പം ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് രാവിലത്തെ നൈസായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ദേ നോർവിച്ചിലേക്ക് പോവാണ്. വീഡിയോ ഒക്കെ കാണുന്ന നമ്മളെ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്കാണ്. അതായത് ബീച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടാണ് ആള്. വാവ്, എന്ത് രസമെന്ന് നോക്കി. ഓ my God, നല്ലൊരു കപ്പിൾ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലം. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങി എടുക്കാനായിട്ടുള്ള യാതൊരു നിർവാഹവും ഇല്ല. നമുക്ക് ആവശ്യമില്ലാത്തടത്ത് വണ്ടി നിർത്താൻ പറ്റത്തില്ല. അതേ സ്പീഡ് അവർ മാർക്ക് കാണിച്ചിരിക്കുന്ന അതേ സ്പീഡിൽ തന്നെ പോകണം. ഇത്രയ്ക്ക് മനോഹരമായിട്ടൊരു സ്ഥലം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുക. പക്ഷേ ഇവിടെ വന്നില്ല എങ്കിൽ ഏറ്റവും വലിയ നഷ്ടമാണ്. ഞാൻ കണ്ടു തുടങ്ങുന്നേ ഉള്ളൂ.
കണ്ടു തുടങ്ങിയതിന്റെ മനോഹാരിതയാണ്.
ഒന്നായിട്ടില്ല, ഇതൊന്നും അല്ല, ഇതിന്റെ അപ്പുറത്ത് കിടക്കുന്നേ ഉള്ളൂ.
ആണ്. ഇതെന്ത് സംഭവം?
ഇത് നമ്മുടെ ഇവിടെ അവിടെ ഒരു മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട് റോഡിൽ. അപ്പം നമ്മൾ ഇത് രണ്ട് ലൈനല്ലേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ ഈ ലൈനിൽ വണ്ടി ഇവിടെ ബ്ലോക്ക് ചെയ്തത് ഇവിടെ നമുക്ക് സിഗ്നൽ ലൈറ്റുകൾ വെച്ചേക്കാം. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ സിഗ്നൽ ലൈറ്റ് ഇവിടുന്ന് ഒരുത്തൻ കയറി ചെല്ലും, അവിടുന്ന് ഒരുത്തൻ വരും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പായി ബഹളമായി, നീ എന്തിനാ കയറിയെന്ന് ഞാൻ കയറി.
ആ, ഒരാള്. അതെ അതെ അതെ. ആ.
ഇവിടെ അങ്ങനെ ഇത് കൃത്യം സിഗ്നൽ ലൈറ്റ്, എന്ത് റോഡിൽ പണി നടന്നാലും ടെമ്പററി സിഗ്നൽ ലൈറ്റുകൾ കൊണ്ട് വെക്കും.
ഉം, ഉം.
അപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്തോണ്ട് വണ്ടി നിർത്തി, ആ സൈഡിൽ വണ്ടി പോയി, നമുക്ക് ലൈറ്റ് തെളിയുമ്പോൾ നമ്മൾ പോകുന്നു.
ഉം. അതെ.
കറക്റ്റായിട്ട് നടക്കും. ആരും അങ്ങനെ ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല.
എന്റെ പൊന്നോ, എന്നോ ബ്യൂട്ടിയാന്ന് നോക്കി. ഓ, ലൈഫിൽ ഒരിക്കലെങ്കിലും കാണണ്ടേ, എന്ത് മനോഹരമാന്ന് നോക്കി. വാവ്. സ്കൈക്ക് തന്നെ ഇത്രയും ബ്യൂട്ടി, നമ്മുടെ നാട്ടിലെ സ്കൈക്ക് ഇത്രയും ബ്യൂട്ടി ഇല്ല.
പക്ഷെ ഇന്ന് ഇച്ചിരി കുറവാ ശരിക്കും പറഞ്ഞാൽ.
ആണോ?
ഇന്നിപ്പോ ഒരു ചെറിയ മൂടലുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവിടുത്തെ സ്കൈ കാണോ എന്നാ രസമാണ്.
ആ
നമ്മൾ ചുമ്മാ മൊബൈൽ അങ്ങ് വെച്ച് കഴിയുമ്പോഴത്തേക്കില്ലേ നമ്മളെ ഫ്രെയിം അങ്ങ് നോക്കാം.
ആ, നല്ല രസമല്ലേ? എത്ര ഷൂട്ട് ചെയ്താലും നമുക്ക് മതിയാകത്തില്ല. നമ്മൾ ഇത്രയും നേരം ഓടി വന്നത് ഈ വീട്ടിലേക്കായിരുന്നു കേട്ടോ. UK വന്നപ്പോൾ ഒരു വണ്ടിയുടെ നമ്പർ കണ്ടോ? അതായത് നമ്മളിപ്പം വന്ന വീട്ടിലെ ബ്രോയുടെ വൈഫിൻ്റെ പേരാണ് അനു. കണ്ടോ, അനു എന്ന് ചേർത്ത് അവർക്കൊരു വണ്ടി. പിന്നെ ആ ബ്രോയുടെ ആണ് ഇത്, ജീസ് എന്നാണ് പുള്ളിയുടെ പേര്. കണ്ടോ, JE 58 is. എന്തല്ലേ BINU SEENS എന്ന് ചേർത്ത് നമ്മുടെ നാട്ടിലൊരു വണ്ടിയൊക്കെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി.
Hello, hello, hi.
hi,
ഞാൻ ബെല്ലടിച്ച കേട്ടില്ല, വർക്കിംഗ് അല്ലേ?
ഇല്ല.
നമസ്കാരം.
അല്ല ആണോ?
ബീച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
വരൂ വരൂ, കേറി വരൂ. ബാബാ.
ജീസ അനു.
ഹലോ, ഫ്രണ്ടിൽ രണ്ടുപേരും കണ്ടായിരുന്നു.
കണ്ടായിരുന്നു വണ്ടിയിൽ.
ആ വണ്ടി.
ഇവിടെ ആരൊക്കെയുള്ളത് വേറെ?
ഇവിടെ ഞങ്ങൾ രണ്ട് കുട്ടികളും.
ആ, കുട്ടികളാരും എഴുന്നേറ്റില്ല.
അവര് ഇവിടെ ഇന്ന് അവധിയല്ലേ?
ഇന്ന് അവധി, ഇന്ന് ഇതല്ലേ?
ഓ, എഴുപ എത്ര? 18 വർഷമോ?
ആ, 18 വർഷമായി.
ആ, നാട്ടില്?
നാട്ടില് പാലായിലെ ഭരണങ്ങാനം.
ആ, ഓ, ആ, പറഞ്ഞല്ലേ.
ഞങ്ങളൊക്കെ അയൽവക്കം തന്നെ.
ഒറ്റ നാട്ടുകാര്.
ആള് എവിടെയാ?
ഇവിടെ ഏറ്റുമാനൂർ.
ഞാൻ ഏറ്റുമാനൂർ.
ആ, അപ്പൊ ഇന്ന് 2 ദിവസം അവധി, സാറ്റർഡേ സൺഡേ.
ആ, ഞാന് സ്വന്തമായിട്ടുള്ള പരിപാടികളൊക്കെയാണ്.
ആ. ഉം.
ഇവള്
എനിക്ക് ഞാൻ ഐ സ്പെഷ്യലിസ്റ്റ്,
ആ ഹാ ഹാ.
ഇവിടെ NHS തന്നെ.
ഉം. ബീച്ചേട്ടൻ ഞങ്ങളുടെ നാട്ടിൽ സുഹൃത്തുക്കളാ.
ആണല്ലേ?
ഉം.
ആ, പറഞ്ഞായിരുന്നു. ഒരുമിച്ച് ഫോട്ടോ പരിപാടികളൊക്കെ ആയിരുന്നു.
ബീച്ചേട്ടൻ എന്താ പറഞ്ഞേ? സത്യം പറ, എന്താ പറഞ്ഞേ?
എന്തേലും പറയാൻ.
എന്നാ പറയാനത്?
എന്താ പറഞ്ഞ നമ്മളെ കുറിച്ച് എന്താ അവരോട് പറഞ്ഞിട്ടുള്ളത്?
ആ, നിങ്ങളെ കുറിച്ച് കേൾക്കുന്നത്.
ആ ആ.
ആ, നിങ്ങൾ വലിയ പുലിയല്ലേ?
പറയേണ്ട കാര്യമില്ല,
ഉം.
അതെ,
ഫേമസ് ആയ
ആ, ഇങ്ങനെ വീഡിയോ കണ്ട.
കാണുന്നവരാണല്ലോ ഇതെല്ലാരും. പുള്ളിക്ക് ആരാധകരാ. സ്കൂളിൽ ഇന്നലെ നമ്മുടെ അടുത്ത് നമ്മുടെ കൂടുതൽ ആന്റുവിന്റെ കൊച്ചിന്റെ അടുത്ത് പുള്ളി ചുമ്മാ സ്കൂളിൽ പോയി രാവിലെ.
ആ ആ ആ
ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയല്ലോ. അവിടെ ചെന്നപ്പോൾ പുള്ളിയുടെ ആരാധകരാ അവിടെ സ്കൂളില്.
ആണോ?
ഹലോ, ഹായ്.
ജീസിന്റെ ഒരാള് ടിങ്സാ രണ്ടുപേരും കേട്ടോ.
ആ,
ട്വിൻസാണ്.
ഫ്രണ്ട്സാ.
വിളിക്കുന്നത്.
ഹായ്. എഴുന്നേറ്റ് വരുന്നയാ?
ആ, എണീറ്റൊക്കെ പയ്യെ. ഇന്ന് അവധി ആയതുകൊണ്ടേ ഇതൊക്കെ ചേട്ടൻ
ആ
സാറ്റർഡേ ഭയങ്കര ലൈറ്റുകാരാണ്.
ആ ഹാ ഹാ റൊസാന ഈവന്റ്സ് എന്ന് പറയുന്ന സംഭവം കുറെ നാളായിട്ട് ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ, എന്ത് സംഭവം അത്?
മാക്സ്.
അത് ഒരു സംഭവം തന്നെയാണ്.
ആ, നിങ്ങളിങ്ങനെ കല്യാണങ്ങളോ മറ്റുള്ള ഇവന്റ്സുകളൊക്കെ
പിന്നെ തീർച്ചയായിട്ടും ബിജു 10 വർഷമായിട്ട് അവിടെ
ആ, അല്ല, ആള് നാട്ടിലുണ്ടാവും, ഓക്കെ, അത് ഞാൻ അഗ്രി ചെയ്തു.
ഉണ്ടായിരുന്നാണല്ലോ. അപ്പൊ ഇവിടെ വന്നപ്പം പുള്ളി ഇങ്ങോട്ട് ഏതായാലും ഇങ്ങോട്ട് മൂവ് ചെയ്തു.
ഉം ഉം
സോ അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സ്റ്റാർട്ട് ചെയ്ത ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടെ അന്നേരം സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ ഇവിടെ എന്തുകൊണ്ട് ചെയ്തുകൂടാ?
ഉം
കാരണം ഇപ്പം നമ്മുടെയൊക്കെ ഒരു സമയത്ത് ഒരു 10-20 വർഷം മുമ്പൊക്കെ വന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ പിള്ളേരൊക്കെ വലുതായി.
ഉം ഉം
സോ അവരുടെയൊക്കെ വെഡിങ്ങിന്റെ സമയമായി വരികയാണിപ്പോൾ.
ഉം
സോ അതുകൊണ്ട് ഞങ്ങളോർത്ത് എന്നാ വൈ ഒരു പരിപാടിയായിരിക്കും.
നല്ലൊരു പരിപാടി ആയിരിക്കുമല്ലോ. ആ
അങ്ങനെ എനിവേ പുള്ളിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് 10 വർഷത്തെ.
ഉം ഉം
സോ പിന്നെ ഞാൻ അത്യാവശ്യം ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പൊ നമുക്ക് ഒരു ചെറിയ അത്
ആ ആ പരിപാടിയൊന്നും വേണ്ട. അങ്ങനെ വേണ്ട കേട്ടോ.
നമ്മുടെ
ചേച്ചിയുടെ ആ
നമ്മൾ
ഇവന് കുറെ ഐഡിയാസ് ഉണ്ട്. ഏത് നമ്മളിപ്പോ ഒരു നാട്ടിലെ സ്റ്റൈല് സ്റ്റേജ്, ഇപ്പൊ ഇവിടെ അങ്ങനെ ആരും സ്റ്റേജുകൾ ചെയ്യുന്നില്ല നാട്ടിലെ സ്റ്റൈലില്.
ആ ആ ആ ഉം
ഇവിടത്തെ ആ ഒരു സ്റ്റൈലുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് നാട്ടിലെ സ്റ്റൈൽ ഇവിടെ ഇറക്കി, പക്ഷെ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് നാട്ടിലെ സ്റ്റൈൽ ഇവിടെ ഇറക്കണേല്.
ഉം
കാര്യം പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മളിവിടെ എത്തിക്കണം. പക്ഷെ അവന് നല്ല ഐഡിയ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താണ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ഉം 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 ഉം
അപ്പൊ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു നാട്ടിലെ സ്റ്റൈൽ സ്റ്റേജ്.
ഉം
ഞങ്ങളിപ്പം കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഒരു പ്രത്യേകത സമ്മറിൽ മാത്രമാണ് കൂടുതലും പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്.
ഉം ഉം ഉം
എനിക്ക് ഇതേക്കുറിച്ച് കൂടുതൽ അങ്ങനത്തെ പറയാൻ അറിയത്തില്ല, കാര്യം ഞാൻ വന്നിട്ട് ഒരു വർഷമായതുള്ളൂ.
ഉം. എനിക്കൊരാളെ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു റസാന ഇവന്റ്സ്.
റസാൻ ഈവന്റ്സ് ലിമിറ്റഡ് എന്നാണ് അത് കമ്പനിയായിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്ത് നമ്മൾ UK register ചെയ്ത് പോകുന്ന കാര്യം.
ആ ആ ആ ആ ഉം.
അതൊക്കെ ബാക്കി കാര്യങ്ങൾ അവനാണ് കൂടുതലും. എനിക്ക്
ശരിക്കും നിങ്ങൾ ലാഭത്തിന്റെ സമയത്ത് വരുമ്പോൾ അടി ഉണ്ടാക്കുന്നത് അതിന് മുമ്പാണ്. ഏത് ഭാഗം വരുമ്പോൾ അടി കൂടുന്നത്?
അല്ല, ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ പാർട്ട്നേഴ്സ് ആയിരുന്നു പാലായില് ഓൾറെഡി.
ആ ആ ആ 20 വർഷമായിട്ട് പണി ചെയ്തോണ്ടിരിക്കുന്നവരാ.
നേരത്തെ 20 വർഷം
അതെ അതെ, അതുകൊണ്ട് അത് നമുക്കറിയാം.
ആ, അതെ അതെ.
അല്ലാത്തവരെ നമ്മൾ കൂട്ടത്തില്ലല്ലോ, അങ്ങനെ പ്രശ്നക്കാരാണെങ്കിൽ
നമുക്ക് അടിയില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ.
ആ.
മാത്രമേ ഉള്ളൂ. അതെ, എന്ത് വേണോ കൊടുക്കുവാണ്, ചോദിക്കുന്ന കൊടുക്കും
നമുക്കൊരു ഗ്യാപ്പ് എടുത്തിട്ട് റൊസാനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാനുണ്ട്.
തീർച്ചയായിട്ടും. നമ്മളിപ്പോ പോകുന്ന ഇവിടെ 2 കത്തീഡ്രലാണ് ഉള്ളത് ശരിക്കും പറഞ്ഞാൽ.
ആ ആ
ഒരെണ്ണം ഒരു 1000 വർഷം പഴക്കമുള്ളത്, പിന്നെ നമ്മുടെ ഒരെണ്ണം നമ്മുടെ സീറോ മലബാർ നമ്മുടെ മലയാളി അച്ഛനിരിക്കുന്ന ഒരു കത്തീഡ്രലാണ്.
ഓക്കെ. ഉം ഉം
അതും ഈ പറഞ്ഞ പോലെ ഭയങ്കര ഓൾഡാണ്, ബട്ട് ഭയങ്കര ആർക്കിടെക്ചറുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കത്തീഡ്രലാണ്.
ഉം.
നമുക്ക് പോയി നോക്കാം സ്ട്രൈറ്റ്.
എടാ, ഒരു കാര്യം ചോദിക്കട്ടെ, അനു ജീസും കുട്ടികളുടെ പേരപ്പോ എങ്ങനെ?
ആ, ഇസബൽ എയ്ബൽ.
ഇസബല്, ഏബല്.
എയ്ബൽ
ആ, ഇതൊരു സംഭവം കേട്ടോ.
ആണോ?
Y99 Anu. ഈ Y99
99% Y അതുകൊണ്ട് പിന്നെ അനു.
ആ അതുകൊണ്ടാണ് അത് ഇട്ടേക്കുന്നത്. ഈ വീട് ഭയങ്കര ഇഷ്ടമാണോ? അനുവിന് ഇഷ്ടമാണോ?
എനിക്ക് വീട് ഭയങ്കര ഇഷ്ടമാണ്.
എന്താ അതിന്റെ പ്രത്യേകത എന്താ?
എനിക്ക് തോന്നുന്നു ഒത്തിരി സൺലൈറ്റ് ഉണ്ട് വന്നത്.
ആ
പിന്നെ പഴയ വീടെന്ന് പറഞ്ഞാൽ അത് നല്ല വീടായിരുന്നു, പക്ഷെ ഇത്രയും സൺലൈറ്റ് ഇല്ലായിരുന്നു.
ആ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി എങ്ങനെ?
അത് വേൾഡ് വാർ 2.
അത് വലിയ ലോങ് സ്റ്റോറിയാണ്.
അങ്ങനെ ഒരു എപ്പിസോഡ് അങ്ങ് അടിച്ചല്ലോ.
നമ്മളെ വിറ്റ് കാശുണ്ടാക്കോ?
ബേർഡ് വാച്ചിങ്.
നിങ്ങൾ എവിടെ വെച്ചാണ് കിട്ടിയ?
ഞങ്ങളോ ഇവിടെ പറഞ്ഞ
ആ
ഭരണങ്ങാനത്ത് ഞാനൊന്ന് പതിയെ നഴ്സിംഗ് പഠിക്കാൻ പോയത്.
ആ
ഞാൻ അവിടെ പയ്യെ എൻ്റെ വല്യമ്മേനെ അവിടെ കാണാൻ പോയതാ.
ഒന്ന് കാണാൻ വന്ന
ഭരണങ്ങാനം പള്ളിയിലോ പിന്നെ
പറഞ്ഞ പള്ളിയല്ല, അവിടെ
ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിലോ?
ഹോസ്പിറ്റലിൽ.
അന്നേരമാണ് നമ്മുടെ മുമ്പിൽ കൂടെ പഴയ സിനിമയിലെ ഒരു BGM പോലെ ഒരു പെങ്കൊച്ച് വെള്ള ഉടുപ്പ്, വെള്ള ഉടുപ്പല്ലേ,
ഇവിടെ നേഴ്സിംഗ് പഠിക്കും. ആ
ആ,
വെള്ള ഉടുപ്പ്, ആ വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കുണുങ്ങി വരുന്നത്.
വെള്ളയുടുപ്പായിരുന്നോ ഇട്ടിങ്ങനെ നിൽക്കുന്നത്. അത്
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല നമ്മളെ കുത്താനുള്ള ഒരു സാധനം.
ആ അങ്ങനെയൊന്നും. പിന്നെ അത് കഴിഞ്ഞ് നമ്മള് ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു.
ആ ജീസ് ഏറ്റവും കൂടുതൽ ഈ 15 വർഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്താ?
അങ്ങനെ അത്
കേട്ടോ,
ചായ എടുക്കടി, ചായ എടുക്കടി, ചായ എടുക്കടി,
ചായ എടുക്കണീന്നാ 15 വർഷം മുമ്പ്.
വേറെ ഒന്നുമില്ല, ഒരു ചായ എടുക്കാനല്ല പറഞ്ഞത്. നമ്മൾ വേറെ ഒന്നും പറയുന്നില്ല, വേറെ ഒന്നും പറ, ഒരു ചായയെങ്കിലും എടുത്ത് ആടി എന്നാ പറയുന്നത്.
ആ അത് തന്നെ, കാശ് മുടക്കുള്ള വേറെ അല്ല, ഒന്നും ചോദിച്ചു ഒരു ചായ. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ആൻസർ ചേട്ടാ, ഞാൻ പ്രതീക്ഷിച്ച ആൻസർ ഇതല്ല.
ചായ എടുക്കടി, ചായ എടുക്കടി.
ഒരു ചായയെങ്കിലും എടുത്താടി, അതാണ് ഉദ്ദേശിച്ചത്.
ആ അനുവും പിള്ളേർ അകത്തേക്ക് പോയി, ജീസും ബീച്ചേട്ടും ഞാനും കൂടെ പുറത്തേക്ക്.
ഗ്ലാസ് വെക്കട്ടെ.
അപ്പൊ നമ്മളിത് പിടിക്കുന്നു, പുറത്തേക്ക് കയറുന്നു, സെറ്റായിട്ട് നമ്മൾ അകത്തേക്ക്.
ഈ ഒരു ചെറിയ ബാഗ് മാത്രമല്ല എടുക്കാവുള്ളൂ.
മതി മതി, അത് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ പോകുന്ന എങ്ങോട്ടാ ബ്രോ എന്ന് പറഞ്ഞേ?
ഇപ്പൊ നമ്മൾ പോകുന്നത് ആംഗ്ലിക്കൻ ചർച്ചിന്റെ ഒരു കത്തീഡ്രൽ ഉണ്ട് ഇവിടെ, ഒരു 1000 വർഷം പഴക്കമുള്ള.
ആ ആ ഓ my God, Malayali association നാമ.
അങ്ങോട്ടാണ്. നമ്മൾ നാം എന്ന് പറയും, Norwich association of Malayali.
ആ നോർവിച്ചിലെ മാത്രമുള്ളേ. ആ എത്ര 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 ആൾക്കാരുണ്ട്
ഇതൊരു മലയാളിയുടെ വീടാണേ. ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഒരു 650ഓളം ആൾക്കാരുണ്ട് ഈ അസോസിയേഷൻ.
ഈ അസോസിയേഷനിൽ അല്ലേ? നാമിലെ.
ആ ഒറ്റ ഒരു അസോസിയേഷനേ ഉള്ളൂ ഇവിടെ.
ആ ആ
സാധാരണ പല സ്ഥലങ്ങളിലും ഒന്നും രണ്ട് അസോസിയേഷനുകളുണ്ട്.
ആ
ഇവിടെ നമുക്കൊരു 15 വർഷമായിട്ട് ഒരൊറ്റ ഒരു അസോസിയേഷനാണ്.
ആക്ച്വലി നമ്മളെ ഇവന്റിലെ നമ്മളിപ്പോ കൊടുക്കുന്ന സർവീസ് എന്തൊക്കെയാ?
ഇപ്പോൾ ഉള്ളത് ഫോട്ടോഗ്രാഫി ഉണ്ട്, സ്റ്റേജ് ഡെക്കോർ ഉണ്ട്,
യുകെയുടെ എല്ലാ സ്ഥലത്തും വേണേലും പോകും.
എനിവെയർ എവിടെയാണെങ്കിലും നമുക്ക് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
വെഡിങ് ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. But holy communion, birthday party, ഏതാണേലും നമ്മൾ ചെയ്യും.
ആ ആ
ഏതോ ചെറിയ ഏത് ഇപ്പോൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ തീമുകൾ പറയും, അപ്പോൾ ആ രീതി നമുക്ക് ചെയ്യാം.
ഓ ആ ആ
ഇല്ലെങ്കിൽ നമുക്ക് കുറേ നമ്മുടെ ഐഡിയാസുള്ളത് നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് ആ രീതി വേണേലും നമ്മൾ ചെയ്യും. ഏത് രീതി വേണേലും ചെയ്യാനുള്ള നമ്മുടെ അതിനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്.
ആ
നമ്മൾ പലതും നാട്ടിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ ചൈനയിൽ നിന്നൊക്കെ വരുത്തിച്ചിട്ടുണ്ട്.
സാധനം എടുത്ത്. ആ ആ ആ ഇപ്പം സീസൺ ആണല്ലേ?
എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് രീതി ചെയ്യാനുള്ള സെറ്റപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ആ ഇപ്പോൾ സീസണാണ്. അതെ.
ഞാൻ ഈ നമ്പർ റൊസാന ഇവൻസിന്റെ വീഡിയോ റെഡി വെച്ചേക്കാം. ഇൻസ്റ്റാഗ്രാം ത്രൂ അല്ലെ നിങ്ങൾക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയ വഴിയോ അവരുടെ വർക്കുകളെ കാണാൻ പറ്റും. കോൺടാക്ട് ചെയ്താൽ അവർ അയച്ചു തരും. കാരണം ഇതിൽ ജീസ് ബ്രോ ഞാനിപ്പം കാണുന്നെങ്കിലും പക്ഷേ ബിജുചേട്ടനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. തന്നെയല്ല 18 വർഷമായിട്ട് UK താമസിക്കുന്ന ആളാണ് ജീസ് ബ്രോ. അപ്പം UKയുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ഐഡിയാസ് ഉണ്ട്. നമ്മളിപ്പം വന്നത് സീറോ മലബാർ സഭയിലെ ഗ്രേറ്റ് ബ്രിട്ടൻ FRKയിലെ നോർവിച്ചിലെ വികാരിയച്ഛനായ ഫാദർ ജിനുവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അച്ഛൻ കുർബാന ഇവിടെയാണ് ചൊല്ലുന്നത്. അപ്പോൾ അച്ഛനെയും പരിചയപ്പെട്ട് നോർവിച്ചൊക്കെ ഒന്ന് കണ്ടു കൂടാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. നമുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കാം.
ഞാണ്ട്.
എന്നോടേ ഞാനിവിടെ പറഞ്ഞു ഞങ്ങൾക്കൊരു വൈബ് അച്ഛനുണ്ടെന്ന് പറഞ്ഞു.
അതെയോ?
ആ വൈബ് അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്. ഈ പുള്ളി പറയുന്നത് കറക്റ്റ് ആണോ എന്ന് അറിയണമല്ലോ.
അതിനുവേണ്ടി വന്നതാണ്. അതെ അതെ, ശരിയാണോന്ന് അറിയട്ടെ ശരിക്കും
അതെ,
നമ്മളെ പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലേ? ഞാനിതെല്ലാം പറഞ്ഞു കൊടുത്ത് പറയിക്കണമെന്ന്, നിങ്ങൾ പുറത്തുനിന്ന് ആര് വന്നാലും ഇപ്രകാരം പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
സെറ്റാക്കിയതാ ഇങ്ങനെ പറയണോ?
ഞാൻ കൃത്യമായിട്ട് അവരോടെല്ലാം.
അച്ഛൻ നാട്ടിലെവിടെയാ അച്ഛൻ്റെ സ്വദേശം?
നാട്ടിലെ ഞാൻ പല രൂപതയാണ്,
ആ രൂപ. ആ ഹാ. അപ്പൊ നിങ്ങളെല്ലാം ആ അതെ
നമ്മളെല്ലാം പാലക്കാരാ.
പാലക്കാരാണ്.
അതെ.
ശരിക്കും ഇവിടുത്തെ കാത്തലിക് ഡയസിസ് ഓഫ് ഈസ്റ്റ് ആംഗ്ലിയയുടെ കത്തീഡ്രലാണ്, കത്തീഡ്രൽ ഹൗസാണിത്.
നോർവിച്ച്.
നോർവിച്ചിലാണ്, നോർവിച്ച് ഏരിയ, നോർഫോക്ക് ഏരിയയിലെ. ഞാനിവിടുത്തെ സീറോ മലബാർ രൂപതയിൽ വർക്ക് ചെയ്യുവാണ്. So I just live here, then I take care of the Syro Malabar Catholics in the Norwich.
അച്ഛന് എത്ര വർഷമായി ഇവിടെ?
ഞാൻ നോർവിച്ച് വന്നിട്ട് 2 വർഷമായി, 2 വർഷമായി, 2 ഇയേഴ്സായി.
ആ ഹാ ഹാ. ഇപ്പം എത്ര പേരുണ്ട് നമ്മുടെ ഇടവക്കാർ?
നമുക്ക് സീറോ മലബാർ ഫാമിലീസ് 200 ഫാമിലീസ് ഉണ്ട്.
ആ
നമ്മളിവിടെ പള്ളിയില്ലാത്ത കാരണം നമ്മൾ മിഷൻ എന്നുള്ള സ്റ്റാറ്റസിലാണ്, ഓൺ ചർച്ച് ഇല്ലാത്ത കാരണം.
ഓ ഉം
സോ സെൻറ്റ് തോമസ് മിഷൻ Norwich എന്ന് പറഞ്ഞ് കാത്തലിക് സീറോ മലബാർ എപ്പാർക്കിയുടെ കീഴിലുള്ള ഒരു മിഷനാണ്.
ഉം ഉം.
Every Sunday we have to Holy Qurbana, one in the morning and one in the evening.
ആ oh Yeah
Then and every Saturday we have one Holy Qurbana in the evening and in other obligatory days also.
yeah. അച്ഛന് നല്ല ചിരിയാണല്ലോ അച്ഛൻ.
Yeah, ഞാൻ നല്ല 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 ഇടവക്കാരുടെ കൂടെ ജീവിക്കുന്ന കാരണം എനിക്ക് എപ്പോഴും നന്നായിട്ട് ചിരിക്കാനേ പറ്റുന്നുള്ളൂ.
ഇടവക്കാരെല്ലാം ഇടവക്കാരെ കാണുമ്പോ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും.
അതെ അതെ.
വളർത്തിയെടുക്കുന്നതാണോ അച്ഛാ, അതോ അല്ലെ കിളിച്ചങ്ങ് വരുമോ ഇതല്ലേ?
ഇതെല്ലാം വോളണ്ടറി സർവീസ് ആയിട്ടുള്ളവർ ഇരുന്ന് ചെയ്യുന്നതാണ്. ഒരു യൂറോപ്യൻ കൾച്ചർ ഉണ്ടല്ലോ, നമ്മൾ പൊതു നന്മ വോളണ്ടറി ആയിട്ട് ചെയ്യുക എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇടവക്കാരായിട്ടുള്ള ആൾക്കാർ വന്ന് അവർ ഇത് കൊണ്ട് ടേക്ക് കെയർ ചെയ്യുന്നത്.
ഈ പള്ളിക്ക് എന്തോ പഴക്കം കാണും, എത്ര വർഷം കാണും?
പള്ളി 1910-ലാണ് ഇത് ഫോം ചെയ്ത് തീർന്നത്.
ഓക്കെ.
30 വർഷം കൊണ്ട് പണിത കത്തീഡ്രലാണ് ഇത്.
ആ ഹാ ഹാ.
നോർഫോക്കിലെ ഒരു ഡ്യൂക്ക് പണിത് കൊടുത്തതാണിത്.
ആ ഹാ ഹാ.
ഇംഗ്ലണ്ടിലെ one of the top Catholic കത്തീഡ്രൽസിലൊന്നാണിത് ശരിക്കും.
ഇത് ഓക്കെ. ജിനുവച്ചനോടൊപ്പം പള്ളിക്കകത്തിലേക്ക് കയറിയപ്പോഴേ അവിടെ ഒരു കുർബാന നടക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, മലയാളികളും കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അൾത്താരയൊക്കെ അങ്ങ് ദൂരെയാണ്. ഭയങ്കര ഫീലാണ്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ വളരെ ശാന്തമായ നല്ല അന്തരീക്ഷത്തോടുകൂടി നമുക്ക് കുർബാന കേൾക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ ഒരു ദേവാലയമാണ്. നമുക്ക് വെറുതെ അവിടെ പോയിരുന്നെന്ന് പ്രാർത്ഥിക്കാനും നമുക്ക് പറ്റുന്ന ഒരു അത്രയ്ക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ആ ഒരു പള്ളിക്കകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നുന്നത്. ശരിക്കും 30 വർഷം കൊണ്ട് പണിത് തീർത്തയാണെന്ന് തന്നെ പറയും. അത്രയ്ക്ക് മനോഹരമായിരുന്നു പള്ളിക്കകത്ത്. നമ്മളിപ്പോൾ നോർവിച്ചിലെ ഒരു പള്ളിയിലാണ് കേട്ടോ. ഈ പള്ളിയിലെ നമ്മളിപ്പം വീഡിയോ കണ്ട അച്ഛൻ അവർക്കിവിടെ മാസുണ്ട്. മോർണിംഗ് ഉണ്ട്, ഈവനിങ് ഉണ്ട്. ഏകദേശം മോർണിംഗ് ഒരു 100 പേര് കൂടുതലും ഈവനിങ് ഒരു 250 പേര് കൂടുതലും പങ്കെടുക്കുന്ന ഒരു കുർബാനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അകത്ത് കുർബാന നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേ 30 വർഷം കൊണ്ട് പണി തീർത്തൊരു പള്ളിയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? 30 വർഷം എടുത്തു. നമ്മൾ ചരിത്രം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ കാണുമ്പോഴാണ് എന്താണ് ചരിത്രം എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇതിലും പഴക്കമുള്ളൊരു പള്ളിയിലേക്കാണ് എനിക്ക് പോകുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരുന്നു, ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ട്.
ശരിക്കും ഗൈസ്, ഈ പുള്ളി എല്ലാം തള്ളുന്ന കാരണം ഞാൻ പുള്ളിയുടെ തള്ളിന്റെ കൂടെ തള്ളിന് വേണ്ടിയിട്ട് ഒരു 100 തള്ളി കയറ്റിയതാ.
ഉണ്ട് ഒരു 100. അപ്പോൾ നോർവിച്ചുകാരുടെ പ്രിയപ്പെട്ട ജിനു അച്ഛനെ കുറിച്ചുള്ള വീഡിയോ ആണ് അടുത്ത എപ്പിസോഡിൽ. വീഡിയോ എല്ലാവരും മുടങ്ങാതെ തന്നെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക.